കഴിഞ്ഞ പത്ത് പതിനെട്ട് കൊല്ലമായി ട്രസ്റ്റിൻ്റെ വിവിധ ജീവകാരുണ്യ പ്രവർത്തനവുമായി നമ്മൾ ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെ ഹോസ്പിറ്റലുമായി സഹകരിച്ച് പ്രവർത്തിച്ച് വരുന്നതാണ്. അപ്പോൾ ഈ അടുത്തായിട്ട് നമ്മൾ ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെ ഹോസ്പിറ്റലുമായി സഹകരിച്ചിട്ട് നമ്മൾ പേഷ്യൻസ് എല്ലാം തന്നെ അവിടെ ഹോസ്പിറ്റലിൽ വളരെ ചെറിയ ചാർജസും മറ്റു കാര്യങ്ങളും ഉള്ളത്. പക്ഷേ നമ്മൾ ട്രസ്റ്റും ഇവരും സഹകരിച്ചുകൊണ്ട് അവിടെ അഡ്മിറ്റ് ചെയ്യുന്ന പേഷ്യൻസിന് മുപ്പത് ശതമാനം അഡ്മിറ്റ് ചെയ്തതിന് ശേഷം അവിടെ വിവിധ ടെസ്റ്റുകളും മറ്റിനും ഇളവ് ചെയ്തുകൊണ്ട് ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. അത് കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ഇത് ഇത് ഇതിൻ്റെ പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ കണ്ണൂർ നമ്മളെ പടന്നപ്പാലൂരിലെ പോച്ചപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ കാർഡും സൗകര്യങ്ങളും ചെയ്തു തരും. അതുപോലെ മാഹിയിലുണ്ട്, കുറ്റ്യാടിയിലുണ്ട്, അതേപോലെ കാസർഗോഡുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് ഇപ്പോൾ കണ്ണൂരാണ്. മറ്റുള്ള ജില്ലേൻ്റെ പ്രസ് കോൺഫറൻസ് അടുത്ത ദിവസങ്ങളിൽ നടക്കും. അപ്പോൾ ഇത് പരമാവധി ജനങ്ങളിലെത്തിക്കുക എന്നാണ്. നിങ്ങളെ എല്ലാ സഹായ സഹകരണങ്ങളും വേണം. കാരണം വളരെ ഭീമമായ തുകയിലുള്ള വളരെ ടെസ്റ്റും കാര്യങ്ങളിലാണ് മുപ്പത് ശതമാനം നമ്മൾ ഇളവ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ഇതുമായിട്ട് നമ്മൾ സഹകരിക്കണം. അതുമാത്രമല്ല, നിങ്ങൾക്കും ഇതേപോലെ പല ആവശ്യങ്ങളുണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തകർക്ക് ഇടപെടാം, നമ്മളായിട്ട് ബന്ധപ്പെടാം. ഇപ്പോൾ കഴിഞ്ഞ കാലത്ത് തന്നെ ആ പേരുകൾ പറയില്ല, ഒരു അഞ്ചാറ് മാധ്യമ സുഹൃത്തുക്കൾ ഇവിടുന്ന് പോയിട്ട് വളരെ സുഖം പ്രാപിച്ചു വന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾ എക്സ് റിട്ടയർഡ് ആൾക്കാരല്ല. അപ്പോൾ അത് നമുക്ക് വലിയൊരു സന്തോഷമാണ്. കാരണം നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്. ഇവിടുന്ന് വളരെ സീരിയസ് ആയിട്ട് പോയിട്ട് മടങ്ങി വന്ന ആൾക്കാരുണ്ട് സുഖമായിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ അറിഞ്ഞിട്ടുണ്ടോ, തമാമിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജനങ്ങൾക്ക് എത്തിയിട്ട് നമുക്ക് ജനങ്ങളെ പരമാവധി സഹായിക്കുക ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ തുടർന്നും ഇവിടെ ക്യാമ്പ് നടക്കുന്നുണ്ട് കണ്ണൂർ പോച്ചപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റിനടുത്ത്. ആഴ്ചകളിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് എച്ച് ഒ ഡി പ്രൊഫസർമാർ വന്നിട്ട് ക്യാമ്പ്. പിന്നെ നിങ്ങൾ അതിൻ്റെ ഫോളോ അപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ മംഗലാപുരം പോകണമില്ല. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ അതേ ഡോക്ടർമാർ കണ്ണൂർ വരുന്നുണ്ട്. അപ്പോൾ അതുമാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. കാരണം ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഇത് സഹായം എത്തിക്കണം.
അതിപ്പോൾ കണ്ണൂരാണെങ്കിൽ വേറെ ഒരു ഹോസ്പിറ്റലിലും ഇപ്പോൾ പെറ്റ് സ്കാനോ ന്യൂക്ലിയർ മെഡിസിൻ്റെ നമുക്ക് പെറ്റ് സ്കാൻ ഉണ്ട്, ഗാമ ക്യാമറയുണ്ട്, പിന്നെ നമ്മൾ ചില ക്യാൻസേഴ്സിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ണൂരോ കാസർഗോഡോ ഒരു ഹോസ്പിറ്റലും ഇല്ല, പക്ഷേ മാംഗ്ലൂരുണ്ട്. അതിലും കെ എസ് ഹെഗ്ഡേയിൽ ബാക്കിയുള്ള മാംഗ്ലൂർ ഹോസ്പിറ്റൽസിനെ കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും അഫോർഡബിൾ റേറ്റ്സിലാണ് നമ്മളെല്ലാ സർവീസസും കൊടുക്കുന്നത്. പിന്നെ ഇതുള്ളത് തലശ്ശേരി മലബാർ ക്യാൻസർ സെൻറ്ററിലാണ്. പക്ഷേ അവിടെ എല്ലാ സ്കാൻസും ഇല്ല, നമുക്ക് ഒത്തിരി വിഭാഗത്തിൽ പെട്ട സ്കാനുകളുണ്ട്.
അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ മലബാർ ക്യാൻസർ സെൻറ്ററിൽ പോയിട്ടെങ്കിൽ നിങ്ങൾക്ക് തൈറോയിഡ് ക്യാൻസറിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റിന് two to three weeks waiting period ഉണ്ട്. നമുക്കവിടെ വെയിറ്റിംഗ് പീരീഡ് ഇല്ല. പേഷ്യൻ്റ് വന്ന് കൺസൾട്ട് ചെയ്താൽ ഏറ്റവും അടുത്ത ഡേറ്റിൽ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റും ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. നമുക്ക് ഒരു മൊബൈൽ നമ്പറിൽ ഓൾ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും നിങ്ങളുടെ എല്ലാ കൺഫ്യൂഷൻസും ഡൗട്ട്സും ക്ലിയർ ചെയ്യാനും ഒന്ന് ഞാനുള്ള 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 സമയത്ത് ഓൾമോസ്റ്റ് ഫൈവ് ടു സെവൻ വരെ ഞാനുണ്ടാവും. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫ് അത് കറക്റ്റായിട്ട് നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും, because nuclear medicine എന്ന് പറയുമ്പോൾ കുറേ പുതിയ കാര്യങ്ങളല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും നമുക്ക് സ്റ്റാഫ് ഉണ്ട്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ പെറ്റ് സ്കാൻ്റെ റിപ്പോർട്ട്സ് ഇഷ്യൂ ചെയ്യും. Usually forty eight to seventy two hours ഒക്കെയാണ് ഈവൻ കൊച്ചിയിലും ട്രിവാൻഡ്രത്തും ഒക്കെ റിപ്പോർട്ട്സ് ഇഷ്യൂ ചെയ്യാനുള്ളത്. നമ്മൾ സെയിം ഡേ ഒരു വേർബൽ റിപ്പോർട്ട് ഡോക്ടർക്ക് കൊടുക്കും. അറ്റ് the earliest നമ്മൾ റിപ്പോർട്ട്സും ഇഷ്യൂ ചെയ്യാറുണ്ട്. പിന്നെ ഇവിടുന്ന് വരുന്ന പേഷ്യൻസിന് ഞാൻ മലയാളി ആയതുകൊണ്ട് തന്നെ അവർക്ക് എന്നോട് എല്ലാ ഡൗട്ട്സ് ചോദി പിന്നെ എൻ്റെ സ്റ്റാഫിന് എല്ലാ ലാംഗ്വേജസ് അവർ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മലയാളി പേഷ്യൻസ് ഭയങ്കര കംഫർട്ടബിൾ ആണ്.
ഉണ്ട്. റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ് ഉള്ള ആൾക്ക് റേഡിയേഷൻ തെറപ്പീൻ്റെത് ഒരു ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, എല്ലാം ഒരേ ബ്ലോക്കിലുണ്ടാവും. പിന്നെ മെഡിക്ക ഇത് ന്യൂക്ലിയർ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ്, അതെല്ലാം ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരേ ബിൽഡിങ്ങിൽ ഇട്ടിട്ടുണ്ട്.